Taste and Memories സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് ചെയ്യണത്. മീൻകറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഈ വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി വേണം, 8-10 ചുവന്നുള്ളി, 2 പച്ചമുളക്, 10-12 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇനി വേണ്ടത് കുടംപുളിയാണ്. ചെറിയ 4 പീസ് കുടംപുളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 എണ്ണം മതിയാവും. ഈ കുടംപുളി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അടുത്തതായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ഈ മീൻകറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് 1 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കണം. ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വാടി വന്നാൽ മതിയാവും. അത്രയും നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും ചെറിയുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം ഈ കറിയിലോട്ട് ചതച്ചാണ് ചേർത്ത് കൊടുത്തത്. ഞാനിവിടെ കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും. ചതച്ച് ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പോടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി വഴന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. ആ ഒരു സമയം വരെയാണ് വഴറ്റി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഈ സമയത്ത് ഇതിലോട്ട് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. കാശ്മീരി മുളക് പൊടിക്ക് അധികം എരിവില്ല. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറും ഒരു കൊഴുപ്പും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പൊടികൾ കൂടുതൽ നേരം എണ്ണയിൽ കിടന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ പൊടികൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിയുണ്ടല്ലോ, ആ പുളി ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ പുളി 1/2 കപ്പ് വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ മൊത്തം 2 കപ്പ് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ ആ മീൻ മുങ്ങി കിടക്കാൻ ആവശ്യമായ വെള്ളം അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചെറിയുള്ളി വഴറ്റിയെടുത്തപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1/2 കിലോ ചൂര മീൻ അല്ലെങ്കിൽ ടൂണ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മീൻ വേവാനായിട്ട് 10 മിനിറ്റൊക്കെ മതിയാവും. 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ മീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി കയ്യിൽ വെച്ചിട്ട് ഇളക്കാനായിട്ട് പാടില്ല. മീൻ വെന്തിരിക്കണത് കൊണ്ട് മീൻ പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇതുപോലെ ചട്ടി ചെറുതായിട്ടൊന്ന് ചിറ്റിച്ചു കൊടുക്കുക. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ കറിയുടെ മുകളിലായിട്ട് ഒരു കറിവേപ്പില തണ്ടോടുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കറിയുടെ ചൂടാറി വരുമ്പോൾ ചാറെല്ലാം വറ്റി ഒന്നുകൂടെ കുറുകി വരും. മീൻകറി എപ്പോഴും തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.